Hello guys, welcome or welcome back to my YouTube channel AsnaAshik. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു day in my life video ആയിട്ട് വേണേൽ കൂട്ടാം. ഒരുപാട് ലെങ്തി ആവുമോ എങ്ങനെയാണ് വീഡിയോ ആവുക എന്നൊന്നും ഒരു ഐഡിയ ഒന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ വെച്ചാൽ ഫിലുമോള് എന്റെ കൂടെ ഇല്ല. നഴ്സറി പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ. അപ്പോൾ സമയത്ത് ഉമ്മ പോണത് കണ്ടപ്പോൾ ഉമ്മന്റെ കൂടെ അങ്ങോട്ട് ഓടിപ്പോയി. അപ്പോൾ ഞാനിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമയം 10 മണി ആവാറായി. 10 മണിക്കാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുക കേട്ടോ. ഇപ്പോൾ 9:55ആയി, 5 മിനിറ്റും കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ വന്നാൽ നേരെ ബാഗ് കൊടുത്ത് അങ്ങനെ പോവും. അപ്പോൾ നടന്നാണല്ലോ നമ്മൾ പോവാറുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന്. എന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ രാവിലെ എണീക്കുക, പണിയും കാര്യങ്ങളൊക്കെ കഴിക്കുക, കുളിക്കുക, മാറ്റുക, ഫിലുവിനെ റെഡിയാക്കുക, നേരെ നഴ്സറിയിൽ പോവുക, തിരിച്ച് വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങോട്ട് വരിക, എന്നും ഇതുതന്നെയാണ്. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ എന്നും ഒരുപോലെ തന്നെ ആവുക വീഡിയോ രസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്ക് മാത്രം ഇങ്ങനത്തെ വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചതല്ല. ഇന്ന് ഫിലുമോൾ ഉമ്മന്റെ കൂടെ പോയപ്പോൾ അപ്പോൾ ഞാൻ ഇങ്ങനെ മാറ്റുന്ന സമയത്ത് എന്നാൽ പിന്നെ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കിയതാണ്. അപ്പോൾ വരുന്നത് കാണാനില്ല. ഉമ്മ വരാനായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തായാലും റോഡിലൂടെയാണ് നടന്നാണ് പോവുക. അപ്പോൾ ആ സമയത്ത് അവളെ നേരെ പിക്ക് ചെയ്തിട്ട് പോവുക, ബാഗും കൂടെ പിടിച്ചിട്ട് പോയാൽ മതിയല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ടുള്ള സംഭവം വെച്ചാൽ നമ്മൾ രാവിലെ നഴ്സറി പോവാണ്. ആദ്യം അവളെ അംഗനവാടിയിലോട്ട് ആക്കണം. എന്നിട്ട് അതിന് ശേഷം എനിക്ക് നഴ്സറിയിൽ പോകണം. നഴ്സറിയിലെ വീഡിയോസും കാര്യങ്ങളും എടുക്കാനുള്ള ടൈം ഉണ്ടാവില്ല കേട്ടോ. അവിടെ മക്കളുടെ അടുത്തെത്തിയാൽ പിന്നെ വീഡിയോസ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും നടക്കില്ല, അവരെ മേലെ നോക്കണം. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരം നമ്മൾ വീട്ടിൽ പോകാൻ വിചാരിച്ചിട്ടുണ്ട്. കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഫിലുമോളെ കൊണ്ടുപോകാണ്ട് പോകാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പക്ഷെ അവൾക്ക് ഞാൻ പോരുന്നുണ്ട്, ഞാൻ പോരുന്നുണ്ട് എന്നാണ് പറയുന്നുള്ളത്. പിന്നെ നാളെ ഒരു കല്യാണമൊക്കെ ഉണ്ട്. നാളെ മറ്റന്നാളും 2-3 കല്യാണങ്ങളുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോസ് എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കഴിയുകയാണെങ്കിൽ എടുക്കാം. അപ്പോൾ എന്തായാലും ഫിലുമോളെ കാണാനില്ല. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ബാഗും കൂടെ എടുത്തിട്ട് നടന്ന് പോയി നോക്കാം. അവിടെ നിന്ന് എവിടെ നിന്നെങ്ങാനും കണ്ടാൽ നമുക്കെന്ത് ചെയ്യാം, അവിടെ നിന്ന് അങ്ങനെ കൂട്ടി കൊണ്ടുപോകാം. അപ്പോൾ ഞാൻ അവളെ കിട്ടിയാൽ ഞാൻ വീഡിയോ ചെയ്യട്ടോ. അപ്പോൾ എന്തായാലും
അതുകൊണ്ട് ബാഗ് ഇതാ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ എന്തായാലും പോവാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ റോഡ് വന്നിട്ട്. അപ്പോൾ ഇതിലൂടെ അങ്ങനെ രസമായിട്ട് അങ്ങനെ നടന്ന് നടന്ന് പോകണം. ഇവിടുന്ന് എവിടുന്നെങ്കിലും ഫിലുവിനെ കണ്ടുമുട്ടിയാൽ നമ്മൾ കൂട്ടിക്കൊണ്ട് പോകും. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഇല്ലെങ്കിൽ ഒന്നും ചെയ്യൂല, ഞാൻ നഴ്സറി പോവും.
അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ പോണ കാര്യം ഫിലുവിനെ അറിയിച്ചിട്ടില്ല. നമ്മൾ മീറ്റിംഗ് ഉണ്ടെന്ന് ടീച്ചേഴ്സിന്റെ, അപ്പോൾ അങ്ങോട്ട് പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ നഴ്സറി വിട്ടിട്ട് എന്റെ കൂടെ പോരോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പോൾ വീഡിയോയിൽ ഞാൻ എന്തായാലും അപ്പോൾ എന്തായാലും വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. മിക്കവാറും പോരുന്നാണ് എന്റെ ഒരിത്. കൊണ്ടുപോകാറുണ്ട്, പക്ഷെ എന്താ വെച്ചാൽ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് അവൾ സമ്മതിക്കൂല. അവൾ റൂമിൽ നിന്നിട്ട് ഒച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചത്. പിന്നെ നാളെ കല്യാണമുണ്ട്, അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇങ്ങോട്ട് തന്നെ വരും. മറ്റന്നാളും കല്യാണമുണ്ട്, രണ്ട് കല്യാണമുണ്ട്. അപ്പോൾ നിൽക്കാൻ എന്തായാലും പറ്റില്ല. വീഡിയോ എടുത്തിട്ട് ജസ്റ്റ് താത്തയും മക്കളൊക്കെ ഉണ്ട്, മദ്രസക്കും സ്കൂളൊക്കെ ഇല്ലാത്തതുകൊണ്ട് വന്നതാണ്. അപ്പോൾ അവരെ ഒന്ന് കാണാമെന്നൊക്കെ വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോകാൻ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ മെയിൻ റോഡ് എത്തിട്ടോ. അപ്പോൾ ഫിലുവിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതാ ഈ ഒരു ഫ്ലവറിന്റെയും ഇവിടെ നിന്നൊക്കെയാണ് കേട്ടോ. പിന്നെ വേറൊരു ഫ്ലവറും കൂടെ ഉണ്ട്, ഒരു പേർപ്പിൾ കളറിലുള്ള ഫ്ലവർ കേട്ടോ. അതെന്താ വെച്ചാൽ ഭയങ്കര ഭംഗിയാണ്. രാവിലെ വെയിലാവുന്ന സമയത്ത് നല്ലോണം എന്ത് ചെയ്യും, വിരിഞ്ഞിരിക്കും. കുറച്ച് ടൈം കഴിഞ്ഞാൽ അതങ്ങ് വാടി പോകും കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ഒന്നും കാണൂല. അപ്പോൾ കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. നല്ല വെയിലും ഉണ്ട് കേട്ടോ. എന്താ ഇതാണ് ഫ്ലവർ. പക്ഷെ ഇതെന്താണെന്നറിയോ, വാടി പോയിട്ടുണ്ട്, ഒരുപാടുണ്ട്. ഇതാ അവിടെയൊക്കെ ഉണ്ട്, അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. ഇത് മലയിൽ ഞങ്ങളുടെ അവിടെ കാണുന്ന ഫ്ലവറാട്ടോ. നിങ്ങളുടെ അവിടെ നിന്നുണ്ടോ ഇല്ലേന്ന് അറിഞ്ഞൂടാ. ഇതാണ് ഇതിന്റെ കറക്റ്റ്. അപ്പോൾ ഇതാ ഞാനിതാ നടന്ന് നടന്ന് കുറച്ചും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ അങ്ങാടി എത്തുട്ടോ. അങ്ങാടിയിലാണ് അവൾ ഉമ്മന്റെ കൂടെ പോയിട്ടുള്ളത് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്. കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ടൈമിൽ നല്ല വെയിലാണ് കേട്ടോ. ഇന്ന് കുറച്ചൊരു കുറവുണ്ട്, സാധാരണ ഭയങ്കരമായിട്ട് വെയിലുണ്ടാവാറുണ്ട്.
ഈ കാണുന്ന ഞങ്ങളിവിടെയുള്ള മലയാണ് കേട്ടോ. ആ തല എത്താനായി ഇവിടെ ഒരു മനുഷ്യനും കാണാനില്ലല്ലോ. ഞാൻ എന്തായാലും ഉമ്മക്കൊന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടോ. ഇല്ലയോ? എനിക്കെന്താ കിട്ടിയത്? ഏത് മുട്ടായിയാണ് കാണിച്ചിട്ടുണ്ടോ? ഇതേതാ മുട്ടായി? ഇമ്പിളി. ആ പിള്ളാപ്പിയെ ഇമ്പിളി വേഗം തന്നേക്ക്. ആരുണ്ട്? എവിടെ ടീച്ചറെ വണ്ടി? ടീച്ചറെ വണ്ടിയല്ല അത്. ആരാ അറിഞ്ഞ്? എന്നാ കേറ്. ഏ ആരാ വണ്ടി? ബാ, തൊടാൻ പോവല്ലേ, അങ്ങോട്ട് പോര്. ബാ, നേരെ പോര്. ബാ.
ഉമ്മ.
ആ തരാ. പോയിക്കോ, വേണ്ട, പോയിക്കോ. അല്ല പോയിക്കോ.
അപ്പം ഞാൻ ഇറങ്ങിട്ടോ. ഇലൂനെ അംഗനവാടിയിലാക്കി ഞാനിനി നേരെ നഴ്സറി പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി വൈകുന്നേരം ഇല്ലയോ വേഗം വാ. നടന്നോ?
പോയോ?
വെയില് പോയോ?
അയ്യോ പോയോ?
പോയോ? അപ്പൊ നമ്മളെങ്ങട്ടാ പോണേ?
വീട്ടിക്ക്.
നമ്മളെങ്ങട്ടാ പോണേ?
വീട്ടിക്ക്.
നമ്മളെങ്ങട്ടാ പോണേ?
വീട്ടിക്ക്.
അതിന്റെ പല്ലൊക്കെ കേടായിന് കേട്ടോ. നമ്മൾ രണ്ടാളും എങ്ങോട്ട് പോവാണ്?
വീട്ടിക്ക്.
വീട്ടിലേക്ക് പോവാണ്.
ഇമ്മ.
ഓയ്.
നാളെ പറ്റിനോട് എന്റെ പല്ലോണ് നന്നക്കാറാണ്.
പല്ല് നന്നാക്കൽ ഇപ്പച്ചിയാ?
അല്ല.
പിന്നാരാ?
ഡോക്ടർ.
ഏ?
ഡോക്ടർ.
ഡോക്ടറോ?
ആ.
അതിന് എൻ്റെ പല്ലിന് എന്താ ഇപ്പൊ കുഴപ്പം? ഏ, എൻ്റെ പല്ലിന് എന്താ കുഴപ്പമുള്ളത്? ഏ, അത് പറയാ, എൻ്റെ പല്ലിന് എന്താ കുഴപ്പമുള്ളത്? പല്ല് നന്നാക്കാന് എന്താ ഇപ്പൊ പ്രശ്നമുള്ളത് പല്ലിന്? ഏ, നല്ല പല്ലല്ലേ? പല്ല് കാണിച്ചു കൊടുത്താ കണ്ടില്ലേ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഓക്കെ, അപ്പൊ നമ്മൾ നഴ്സറി വിട്ട് പോവാണ്. ഇനി ടാറ്റ കൊടുത്താ. അതാ വണ്ടി വരുന്നുണ്ട്. വണ്ടി പോര്, വണ്ടി വരുന്നുണ്ട്. അതാ വരുന്ന്. ഇങ്ങോട്ട് വണ്ടി പോര്. വണ്ടിയാണോ വരുന്നത്? അങ്ങനെ മുടി കെട്ടി കാണിച്ചു കൊടുത്താ, മോഡലാക്കി കെട്ടിയത്. ഇങ്ങോട്ട്. എന്നാ അതിൻ്റെ ടീച്ചർ അതിന് ഒപ്പന ഒളിപ്പിച്ചീനോ? ഏ, ഇല്ലേ?
അപ്പ ഞാൻ കളിപ്പിച്ച്.
എന്നിട്ടോ?
അപ്പനെ ടീമില്ല.
ഒപ്പന ടീമില്ലേ? എങ്ങട്ടെ പോയി?
രണ്ടെണ്ണുള്ളൂ ഇത്ര.
അത്രേ ഉള്ളൂ? ബാക്കിയൊക്കെ ഇവിടെ?
ബാക്കിയൊക്കെ 12 12-ന് ആയപ്പോ വന്നു.
തന്നെ. ദഫ് കളിപ്പിച്ചോ? ദഫ് കളിപ്പിച്ചോ?
എന്നെ ടീമില്ല.
ദഫ് ടീമുണ്ടേനിയോ? അതും ഇല്ലേ? എല്ലാരും വിരുന്ന് പോയോ?
പടി.
എന്നാ വാ പോവാ. ഈ സൈഡിക്കുന്ന വണ്ടി വരും.
അപ്പൊ ഞാൻ ഇങ്ങനെ.
എങ്ങനെ ഉണ്ടാക്കും?
ഇങ്ങനെ.
അങ്ങനെ ആക്കിയിട്ട് കാര്യമില്ല, റോഡാണ്. സസ്യായിട്ടോ.
ഒരു ഒച്ച ഇട്ടില്ലമ്മ.
ഏ?
ഒരു ഒച്ച.
ആ, ഒരു ഒച്ചയിട്ട്.
ബൂ ബൂ ബൂ.
ആ, ഒച്ചയിട്ട്. നീ നടക്ക് പോവാ. എന്താ വടി മൂർച്ചം കൂട്ടുക?
ആ.
ഏ.
ഇല്ല.
ഇനി പോര് വാ. ഇന്ന് ടീച്ചർ യൂണിഫോം എവിടെ ചോദിച്ചോ?
ആ.
പിന്നെ
ഏ.
ആ വടി പൊട്ടി, വടി പൊട്ടി.
കട്ടി.
ഓടണ്ട ഓടണ്ട, സൈഡിൽ കൂടെ വണ്ടി വരും. എനിക്ക് ചുള്ളിക്കാണോ? ചുള്ളിക്ക അതിനെവിടെയാ നോക്കട്ടെ കേട്ടോ.
അതാ. അതാ അതാ.
ഇവിടെ ഒരുപാട് ചുള്ളിക്ക ഉണ്ട് കേട്ടോ. നിങ്ങൾക്കറിയോന്ന് അറിഞ്ഞൂടാ. ഈ കാണുന്ന സൈഡിലൊക്കെ ചുള്ളിക്കേൻ്റെ മരങ്ങളുണ്ട്. ഞാവൽപ്പഴം ചുള്ളിക്ക അല്ലേ? അപ്പം അപ്പുറത്തെ സൈഡിലുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ സൈഡിൽ കാണുന്ന ഇവിടെയൊക്കെ ചുള്ളിക്ക കേട്ടോ. ഈ കാണുന്നൊക്കെ സൂം ചെയ്തിട്ട് കാണുന്നില്ല, ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഈ സൈഡിൽ നല്ലോണം ചുള്ളിക്കുണ്ട് കേട്ടോ. എന്താ ഈ കാണുന്നത് കണ്ടാ കാട് പോലെയൊക്കെ തോന്നുമെങ്കിലും എന്താ ഇതുമ്മിലൊരു കുഞ്ഞു കുഞ്ഞു കായ ഉണ്ടാവും. അത് പച്ചയുള്ളത് പിന്നെ ബ്ലാക്ക് ആവും. ബ്ലാക്ക് ആവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, കഴിക്കാം. ഉണ്ടാവും. പച്ചയുണ്ട്, ഒരു ചുവപ്പുണ്ട്, അതുപോലെ കാപ്പിയുണ്ട്. ഉണ്ടോ? ഈ മുള്ളുള്ള മരത്തുമ്മലുള്ള ഈ കായയാണ് ചുള്ളിക്ക. പണ്ട് കുറേ കാലം മലയിലൊക്കെ പോയി ഒരുപാട് പറിച്ച് കഴിച്ചതാട്ടോ. പക്ഷെ ഇത് കുറച്ച് ദൂരെയാണ്, ഞാൻ സൂം ചെയ്തുകൊണ്ടാണ് കാണുന്നത്. ഇത് അത്രയും ദൂരെയാണ്, കിട്ടത്തില്ല. ഞാൻ ചുള്ളിക്ക നോക്കിയപ്പോത്തിന് ഫിലു അവിടെ എത്തിട്ടോ.
പീപ്പിളിപ്പൂ കിട്ടിയാ? ഏ?
അക്ക കഴിയില്ല.
ഇത് പീപ്പിളിപ്പൂവാണ് കേട്ടോ. ഇത് അതിന്റെ പൂവ് എവിടെ? ഏ, ഇങ്ങോട്ട് വാ, നടക്ക്. എന്താ ഇവിടെ വാ. എന്താ ഈ കാണുന്ന പൂവുണ്ടല്ലോ, ഇതാണ് ഓള് പറയുന്ന പീപ്പിളിപ്പൂവ്. അതുകൊണ്ട് ഒരു സൗണ്ട് ഉണ്ടാവും, അതാണ് പീപ്പിളി എന്ന് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിന്റെ ഒരെണ്ണം കിട്ടാൻ ആ അവിടെ ഉണ്ട് വിലോ. ആ മുള്ളൊക്കെ ഉണ്ട്. അല്ല, ഞാൻ നോക്കട്ടെ, മുള്ളൊക്കെ ഉണ്ട്, കയ്യിന് കുത്തുന്നുണ്ട്. എന്താ ഇതാണ്. ഇതിങ്ങനെ പൊളിച്ചിട്ട് ദാ ഈ നടുവിലെ സാധനം ഇങ്ങനെ എടുക്കുക. എന്റെ കയ്യിൽ ഫോണുള്ളതുകൊണ്ട് സംഭവം ശരിക്കും കാണിക്കാൻ ഞാൻ ഇതാക്കിയിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ കാണുന്ന പീപ്പിളി പൂതാ, അതിന്റെ ഉള്ളിലത്തെ സംഭവം കേട്ടോ ഇത്. ഇത്രയേ ഉള്ളൂ. നമ്മൾ ചുണ്ടിന്റെ അവിടെ വെച്ചിട്ട് ഒരു സൗണ്ട് ഉണ്ടാക്കും. ആവുന്നില്ല. ഈ സൗണ്ട് ഉള്ളതുകൊണ്ടാണ് ഫിലു പീപ്പിളി പൂ എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഓളുണ്ടാക്കേണ്ടത് കാണും. അവിടെ വണ്ടി പോകുന്നുണ്ട് റോഡിലൂടെ. ആ ഓളാക്കി, ഇനി ഓളാക്കും നോക്കുന്നു. അതിന്റെതാവണില്ല. താഴേക്ക് വീണോ കേട്ടോ, അങ്ങോട്ട് പോര്. അപ്പൊ ഞാനാക്കിയത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? അത് ആവുന്നില്ല, അതിനാക്കാനറിയില്ല. വാ,
ചെമ്പത്തി പൂവ്.
സംഗതി ആക്കാനറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ എന്തായാലും വീടെത്താനായി. അപ്പൊ നെക്സ്റ്റ് ഇതിന്റെ ബാക്കി ഇനി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റ ബൈ ബൈ പറഞ്ഞ.
Bye bye.
അപ്പോൾ ഓക്കെ, ടാറ്റ ബൈ ബൈ.